അടുപ്പിൽ നമ്മൾ തീ കത്തിക്കും കൊണ്ട് ഇഷ്ടം പോലെ വെണ്ണൂറുണ്ടാവും കേട്ടോ. അപ്പം നമ്മളിന്ന് രാവിലത്തെ വിശേഷങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രാവിലത്തെ അല്ല, ഒരു ദിവസത്തെ മൊത്തം എടുക്കാൻ പറ്റുക വെച്ചാൽ ഒരു ദിവസത്തെ മൊത്തം എടുക്കണം വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഒരു 6:15-ഒക്കെ ആയിട്ടാ. അമ്മൂൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അമ്മ നേരത്തെ നീച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് വൈകിയതാണ്. എന്തായാലും 8:50 ആകുമ്പോഴത്തേക്കല്ലേ കുട്ടികൾ പോകുള്ളൂ പറഞ്ഞിട്ട് വേറെ ആരും നീച്ചിട്ടില്ല. ചോറിന് വെള്ളം വെക്കട്ടെ കേട്ടോ. നീച്ചിട്ട് പിന്നെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോഴേ കുറച്ച് സമയം വൈകും. നമ്മൾ മണ്ണെണ്ണയൊന്നും ഒഴിക്കില്ല കേട്ടോ തീ പിടിപ്പിക്കാൻ. നമ്മൾ പട്ട വെച്ചിട്ട് തന്നെ മണ്ണെണ്ണ ഒഴിക്കാൻ, മണ്ണെണ്ണ കിട്ടിയാലേ മണ്ണെണ്ണ ഒഴിക്കാൻ പറ്റുള്ളൂ. മണ്ണെണ്ണ ഉള്ള സമയത്ത് ഒഴിക്കില്ല. അതാണ്ട് പട്ടയിൽ വേഗം തീ പിടിച്ചിട്ടു. ചെറിയ വിറകൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ചെറിയ വിറക് പെറുക്കിയിട്ട് വേണേ. ഇതെന്താണെന്നറിയോ, അടുപ്പും കണ്ണിയിൽ തന്നെ വെച്ചേക്കണത് വേഗം തീ പിടിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ. ഉണങ്ങ വെള്ളം കുടിച്ച് കിടന്നിട്ട് തീ കത്തണേ ഇല്ല. കൊള്ളികളിൽ തീ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അമ്മട്ടിക്ക് ട്യൂഷൻ പോകുമ്പോഴേക്കും ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്കട്ടെ. ഗ്യാസ് കഴിഞ്ഞിട്ട് ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഗ്യാസ് ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ആകെയുള്ള ബുദ്ധിമുട്ട് ഈ ചായ വെക്കാനും പാല് തിളപ്പിക്കാനാണ്. ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും അത്ര പ്രശ്നമല്ല. ബാക്കിയൊക്കെ നമ്മൾ അടുപ്പിൽ തന്നെ വെക്കുക. പക്ഷെ ചായ, പാല് ഇതൊക്കെ ഇടയ്ക്ക് കുട്ടികൾ വാശി പിടിക്കുമ്പോൾ മുട്ട വറുക്കാനും ഒക്കെ ഗ്യാസില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഇവിടെ എന്തൊക്കെ കറി വെച്ചാലില്ലേ നമ്മുടെ കോഴി മുട്ടയിടും കൊണ്ട് മുട്ട പൊരിച്ച് തരണവോ പറഞ്ഞിട്ടായിരിക്കും ബുൾസൈ ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് ഇവിടെ വാശിയായിരിക്കും കേട്ടോ. കുഞ്ഞിനൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും വിശക്കണോ പറയും. അപ്പം എന്താ നിനക്ക് വേണ്ടത് ചോദിച്ചാൽ എനിക്ക് ബുൾസൈ ഉണ്ടാക്കി തന്നാൽ മതി പറയും. എന്നിട്ട് ബുൾസൈ ഉണ്ടാക്കിയിട്ട് അത് എന്താ അവനവൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ പൊട്ടും കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ പൊട്ടാണ്ട് ഉണ്ടാക്കി കൊടുക്കും പറഞ്ഞിട്ട് വല്യമ്മ ഉണ്ടാക്കി തന്നാൽ മതി, വല്യമ്മ ഉണ്ടാക്കുമ്പോൾ പൊട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അതുണ്ടാക്കി കൊടുക്കണം.
കാപ്പിയോ? ഞാൻ ചായപ്പൊടി ഇട്ടു. അച്ചയ്ക്കും അമ്മൂനും ഒപ്പം വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് പിന്നെ വെക്കാന്ന് വിചാരിച്ച്. സമയമായിട്ടില്ലല്ലോ, ആരും നീച്ചിട്ടില്ല. അമ്മുട്ടിയെ ഉപ്പേരിയ വേണ്ട, ചമ്മന്തിയ വേണ്ട സ്കൂളിൽ കൊണ്ടുപോകാൻ. അരി ഇട്ട് കഴിഞ്ഞാൽ നമ്മളില്ലേ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം വെക്കട്ടോ. വെള്ളം വെച്ചാൽ വേഗം വേഗം ചൂടായി കഴിഞ്ഞാൽ കുട്ടികൾ നീക്കുമ്പോഴേ അവർക്ക് എന്താ വേഗം കുളിക്കാലോ. റോഡടിച്ച് റോഡടിച്ച് വേഗം ചൂല് തേയും. ഈ കോൺക്രീറ്റ് ചെയ്ത സ്ഥലമായത് കൊണ്ട് ഇപ്പം ഒന്ന് അടിച്ചു കയറിയാലും ഇവിടെ കോഴിപ്പെണ്ണുങ്ങളില്ലേ, അവരൊക്കെ കുപ്പ പിന്നെ അങ്ങോട്ട് തന്നെ ആക്കിട്ടോ. നമ്മുടെ ചെമ്പരത്തിയൊക്കെ നോക്കിയൊക്കെ കമ്പിളിപ്പുഴു. അയ്യോ, നമുക്ക് പൂവിടാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത വീട്ടുകാർക്ക് വന്ന് പൂ പറിക്കാനും കൂടി പറ്റാതെ ഇപ്പോൾ. എന്തൊരു കമ്പിളിപ്പുഴു അവിടെ വെച്ചിട്ടാ തുണികളൊന്നും പുറത്തിടാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഈ കമ്പിളിപ്പുഴു പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ? നമ്മുടെ തേക്കിൻ്റെ ഇലയും പോയി, ഇതാ ചെമ്പരത്തി, ഇത് കൂടെയുള്ള ചെടികൾ മൊത്തം ഒരു ഇതാക്കണുണ്ട് ഇപ്പോൾ. തിന്ന് തിന്നിട്ട് മേത്ത് കൂടെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ ആ ഭാഗം മൊത്തം ചൊറിച്ചിലും തണുത്ത് വരികയും ചെയ്യും. ചെറിയ കുട്ടികളെയൊക്കെയാണ് പേടിക്കേണ്ടത്. പുറത്തേക്ക് പോകണ്ട പറഞ്ഞു കഴിഞ്ഞാൽ അവർ പുറത്തേക്കേ പോവുള്ളൂ. പപ്പുവിന് ചായ കൊടുത്തോ അമ്മോ? ചായ കൊടുത്തോ പപ്പുവിന്? ചൂട് ചൂട് ചായയല്ലേ, ചൂടാറിയിട്ട് കൊടുത്താ പോരെ. അവള് രാവിലെ അവൾക്ക് കിട്ടണ ചായയുടെ പകുതി അവന് കൊണ്ട് കൊടുക്കട്ടോ. അര ഗ്ലാസ് ആകെ കുടിക്കുള്ളൂ. അരിപ്പ ഉണ്ടോന്ന്, ചായ അരിപ്പ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴ കുറച്ച് കമ്മിയായി. അപ്പോൾ വീഡിയോ എടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് വീഡിയോ എടുത്തില്ല.
കിച്ചുട്ടാ, കിച്ചൊന്നും സ്കൂളിൽ പോണില്ല പറഞ്ഞിട്ട് രാവിലെ തന്നെ വാശി പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. മറ്റേ ചെറിയവരൊന്നും നീച്ചിട്ടും ഇല്ല. മീൻകാരൻ വരുന്നുണ്ട്. അച്ചുട്ടി പല്ലിയച്ചില്ലേ? സുകന്യ ഇത് സതീഷിന് ചായ കൊണ്ട് കൊടുത്തു. ആ അറ്റണോ ചോദിച്ചോ, അവന് നല്ല ചൂട് പറ്റില്ല. ബാക്കിയുള്ള ചായ ഇത് തന്നെ അടച്ചേട്ടോ. അച്ചുട്ടി എന്നാ ചായ കുടിച്ചോ? കുളിച്ചിട്ടാ കുടിക്കണേ? ഓ എപ്പോഴാച്ച കുടിച്ചോളെ. രാവിലെ കുട്ടികൾക്ക് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പുട്ടാട്ടം ഉണ്ടാക്കണം. പുട്ടല്ലേ വേഗം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ആദ്യത്തെ നമ്മുടെ പുട്ടുപൊടി പോലെയല്ല കേട്ടോ. അപ്പത്തെ പുട്ടുപൊടിക്കൊക്കെ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം പറഞ്ഞില്ലേ. അപ്പം നിങ്ങൾക്ക് വിചാരിക്കും വെള്ളം കൂടിയെന്ന്, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. തേങ്ങയൊക്കെ ചിരവണ്ടേ. അപ്പം അതാ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കുളി കഴിയാച്ചാൽ അടുപ്പിൻ്റെ മുകളിലത്തെ വെള്ളം എടുക്കാം. പക്ഷെ ആരുടെയും കുളി കഴിഞ്ഞിട്ടില്ല. ഓ ആ എന്നാ പോയും പോയി കുളിക്ക്. കിച്ചുട്ടാ ഇരിക്കാണ്ട് പോയി കുളിക്ക്. സൂന്യ മറ്റൊരു സ്കൂളിൽ പോലെ
കഴിഞ്ഞില്ലേ വേവിക്കുക, കുക്കറിൽ വേവിച്ചിട്ട് അതിന്റെ തോല കളഞ്ഞിട്ട് ഉടക്കുക.
അതേപോലെ ഉണ്ടാക്കും.
ഫ്ലവർ ഇടുക, ഫ്ലവറില്ലേ, കോളിഫ്ലവർ ഇല്ലേ, അതിട്ടിട്ട് നന്നായിട്ട് കുഴക്കുക.
രാവിലെ കഥ പറഞ്ഞിരിക്കണ.
ഞാൻ ഡിഷിനെ കുറിച്ച് എനിക്ക് പറയാനാണ്.
എനിക്ക് വേണ്ട, എനിക്ക് നൂഡിൽസ് കൊറിയൻ ഡിഷ്.
കൊറിയൻ ഡിഷാണ്,
ഞാൻ കുഴിമ
അവര് സൂപ്പർ സാധനം, ബലൂൺ പോലെ ഇല്ല, കഴിക്കണം കണ്ടിട്ട് തന്നെ വലിയ കൊതിയാവണു.
ഈ കഴിച്ചേക്കണോ? ആ കണ്ടിട്ട്
അത് ഒരു സാധനല്ലേ നൂല് പോലത്തെ, അത് പുഴുവിന്റെ നൂലാണ്.
അതല്ലടാ, ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ടാടാ. ഞാൻ പറഞ്ഞു വേറെ, നീ പറഞ്ഞു വേറെ.
മേമയ്ക്കിപ്പൊ കൊറിയൻ ഡിഷ് തിന്നാണ്ട്. രാവിലെ ബിരുക്ക് ഭക്ഷണത്തിനെ പറ്റിയിട്ടുള്ള പറച്ചില്. മറ്റുള്ളവർക്ക് നല്ല ഒരു മോര് കാച്ചിയതും നല്ലൊരു ചിക്കൻ വരട്ടിയതും ഒരു പപ്പടവും അടിപൊളി. ഇതാ
ചിക്കൻ്റെ കൂടെ ആരും പപ്പടം കൂട്ടും, നിങ്ങൾ കൂട്ടും.
പിന്നെന്താ എനിക്കിഷ്ടാ.
വെള്ളത്തിന് വന്ന് നിൽക്കുക. അച്ഛൻ്റെ കുളി കഴിഞ്ഞു. കുഞ്ഞിനെ വിളിക്കണേ സോന്യേ രാവിലെ.
വീട്ടിലൊക്കെ നിക്കണ്ടേ? ഞാൻ ഇത്ര തവണ വിളിക്കണേ.
മുത്തേ പൊന്നേ നീക്കടാ, നമ്മുടെ സ്വർണ്ണക്കട്ടിയല്ലടാ എന്നൊക്കെ പറയ്. അച്ചുട്ടിയെ ഫോണിൽ നോക്കാണ്ടേ ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ചോ? എടുത്ത് വെച്ചോ? എന്നാ കിച്ചുവിന്റെ ഷർട്ടും എന്താ പാൻറ്റും എടുത്തു കൊടുക്ക്. ആ അവന് സ്കൂളിലേക്ക് പോകാനുള്ളത്
സമയായി, 8 മണി സമയം.
ചായ തരുവോ? ചായ തരുവോ?
പല്ലേക്കുന്ന വണ്ടി പോയാ നീ നടന്നു പോണ്ടി കേട്ടോ.
കണ്ടോ? ഇന്നിപ്പോ വെള്ളം ഒഴിച്ചപ്പോ കൂടുതലാവുന്നില്ലേ?
എന്ത് എന്താണ്?
ഇതാ അപ്പൊ പാകത്തിനുള്ള വെള്ളമായി കണ്ടോ? എനിക്ക് ഈ പുട്ടുപൊടി ഇഷ്ടാ. നമ്മുടെ ഈ വീട്ടിൽ പൊടിപ്പിക്കണ പുട്ടുപൊടി ഇഷ്ടേ അല്ല. ഈ കടയിൽ നിന്ന് വാങ്ങണ പുട്ടുപൊടിയില്ലേ നല്ല ഇഷ്ടാട്ടോ. വീട്ടിൽ നിന്ന് വാങ്ങി പൊടിപ്പിച്ച് വറുത്ത് കഴിഞ്ഞാലില്ലേ അത് നല്ല മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതില്ല അറിയില്ല. പക്ഷെ ഇങ്ങനെ വരില്ല, തുള്ളി വെള്ളം അങ്ങോട്ട് കൂടി കഴിഞ്ഞാൽ. എന്നിട്ട് എൻ്റെ അമ്മ പറഞ്ഞു പച്ചരിയും പുഴുങ്ങല്ലരിയും കൂടെ ഒപ്പം പൊടിപ്പിച്ചാൽ മതി.
എടാ പല്ലേക്ക് വാടാ.
ഇത് കുറച്ച് തേങ്ങയും കൂടി ഇട്ടേ.
നീ പല്ലേക്കില്ലേ ഞാൻ തേച്ചേത്താ.
പല്ല് തേക്ക് കുഞ്ഞോ, പല്ല് തേക്ക് കുഞ്ഞോ. 8 മണിയുടെ ബസ് വന്നു കുഞ്ഞോ.
ബസ് വന്നു.
8 മണിക്കല്ല, 7:45 ബസ്.
ഇവിടുന്ന് പോകുമ്പോ ഉണ്ടാവില്ല.
ഏ ശനി ഞായറും ചൂട് വെള്ളം എടുത്തതാട്ടോ. പുട്ട് വേഗം ഉണ്ടാക്കാലോ. കുഞ്ഞാ കുഞ്ഞാ വേഗം ചെയ്യണം മുത്തേ. പേര് വെക്കാനേ ഇതാ ബീൻസും കൊത്തമരക്കും എരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബീൻസും കൊത്തമരക്കും കണ്ടോ എരിഞ്ഞതാണ്. ഇപ്പം ഇത് വേണ്ടാത്രേ, ഉരുളക്കിഴങ്ങ് വറുത്തത് മതി. ഇപ്പം എന്നാ അങ്ങനെ വെച്ചങ്ങനെ പൊന്നൂസ് നീക്കുമ്പോഴേക്കും ഇവിടുന്ന് എടുത്തേക്കണം, ഇല്ലെങ്കിലേ പണി കിട്ടും. അവൻ നീച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധനം വെക്കാൻ പറ്റില്ല. കിച്ചുട്ടാ ചൂടുവെള്ളം വേണ്ടേ മുത്തേ? ചൂടുവെള്ളം വേണ്ടേ? ഉരുളക്കിഴങ്ങിൽ ഉപ്പും മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടതാട്ടോ.
ഇത് ഇതിനെയല്ലേ എണ്ണയിൽ കിടന്നിട്ട് നല്ലപോലെ മൂക്കട്ടെ. നമ്മൾ പുട്ടടുപ്പത്ത് വെച്ചിട്ടില്ലേ, പുട്ടിൻ്റെ അടുത്തേക്ക് പോട്ടെ കേട്ടോ. ഓ മുഖത്തേക്ക് ഫുള്ള് ആവി രാവിലെ ദിവസമാണ്. പക്ഷെ ചില സമയത്തില്ലേ വിറക് അങ്ങോട്ട് കടന്ന് കരിയേ ചെയ്യുള്ളൂ, കത്തേ ചെയ്യില്ല. കണ്ടോ, ഒരു തുള്ളിയും കൂടി മിന്നാട്ടം കൂടിയും കത്തണില്ല. അത് കുറച്ചെടുത്തിട്ട് പിന്നെ അതിൽ ആക്കിയാൽ അമ്മൂട്ടിക്ക്. അച്ചോ ചൂട് പുട്ട് ബാ പുട്ട് സ്പീഡിൽ ചെയ്തിട്ടാട്ടോ, മെല്ലെ ചെയ്യാച്ചാൽ നേരെ കിട്ടും. എന്താ കണ്ടോ, കുഞ്ഞി പോലത്തെ പുട്ട്. ഈ പുട്ടിന് ശരിക്കും കറിയൊന്നും വേണ്ട, നല്ല തേങ്ങ ഇട്ട് കൊടുക്കുക വെച്ചാൽ ചൂടോടെ കഴിക്കാൻ. അച്ചുട്ടി കഴിച്ചോ, വേഗം വേഗം കഴിച്ചോ, ചായയും കുടിച്ചോ ബാ, പിന്നെ ചോറാക്കി തരാം. ഇനിയിപ്പോൾ അമ്മ ചേച്ചീനെ കൂട്ടിക്കൊണ്ടുവരാനിപ്പോൾ പോകേണ്ടി വരും. അപ്പോൾ ഇതിനെ ഇഷ്ടം പോലെ നായ്ക്കളായതും കൊണ്ടേ കുട്ടികളെ വിശ്വസിച്ചിട്ട് പുറത്ത് വിടാൻ ഭയങ്കര പേടി കേട്ടോ. നായ്ക്കൾ കുട്ടികളുടെ പിന്നാലെ കൂടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാരിങ്ങനെ പറയുമ്പോൾ നമുക്ക് പേടിയല്ലേ. കറി വേണോ? ഇന്നലത്തെ മീൻകറി ഉണ്ട്. എന്നാ പഞ്ചസാര ഇട്ടോ തുള്ളി. സ്കൂളിൽ പൊക്കോ, സ്കൂളിൽ പൊക്കോ. ശനിയാഴ്ച ക്ലാസ് വെച്ചാ ഇവർക്ക് പോവാൻ ഭയങ്കര മടിയാ. പൊക്കോ പൊക്കോ. എന്നാ വലിയമ്മ കുടിച്ചിട്ടില്ല, വലിയമ്മ കുടിക്കാൻ എടുത്താ കേട്ടോ. ചായ കുടിച്ചോ. അവർക്ക് ഇങ്ങനെ ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടാട്ടോ. കുറച്ച്
ഇന്നലെ പിന്നെ പൊന്നൂസ് തല്ലു കൂടുമായിരുന്നു.
ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് കുറച്ച് ഇവർക്ക് എടുത്ത് കഴിഞ്ഞ്
കടന്നിട്ട് പോയിട്ട് കൊത്തി കുടിക്കുക, അവൻ ഉണ്ടോ കൊടുക്കുന്നു, അവൻ ചോറിലാണ്ട്
എന്നിട്ട് ഇതില് ചെറിയവർക്ക് കുറച്ചെടുത്ത് രണ്ട് പ്രാവശ്യം ചെയ്യണ്ടേ വിചാരിച്ചിട്ട് ഇനി അല്ലെങ്കിൽ ഇനി അവർക്ക് ഓരോ തുണി എടുത്ത് കൊടുക്കാൻ ഇതിനൊക്കെ നിൽക്കണ്ടേ. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയവർക്ക് അതിൽ കുറച്ച് എന്താ മീറ്റ് മസാല ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചോറിന് അത് ഇഷ്ടമാണ്, വേറെ ഒന്നും കറി വേണ്ട. ഇവിടെ അയ്യോ കപ്പ വന്നിട്ട് വാങ്ങിയില്ല. നമ്മളെപ്പോഴും എന്താ കപ്പ വാങ്ങണ ഏട്ടനാണ് കേട്ടോ. അതാണ് മുറുക്ക് വിളിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോയാൽ ഇനി വൈകുന്നേരത്തല്ലേ വരുള്ളൂ. എന്തുണ്ടാക്കിയാലും അവർക്ക് ഉരുളക്കിഴങ്ങ് വറുത്തതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ഇന്നലെ മീൻകറി വെച്ചിട്ട്, അതാ പറയണ മീൻകറി വെച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് വെറുതെ ചോറിനണേ ഇല്ല. എന്നിട്ട് ഉരുളക്കിഴങ്ങ് വറുത്ത് കൊടുത്തപ്പോൾ അവർ വയറ് നിറച്ച് കഴിച്ചു. കൂടെ കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ വലിയവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി തോനെടുത്തോ? എവിടെ നോക്കട്ടെ. ഏയ് ചന്ദനക്കുറിയൊക്കെ ഇട്ടിട്ട് കഴിച്ചോളൂ. രസല്ലേ ആ കറി കൂട്ട്. കറി വേണ്ടാന്ന് കറി ഒഴിച്ചു കൊടുത്തിട്ട് അതാണ് അങ്ങോട്ട് നീക്കി വെച്ചിട്ട് കഴിക്കുന്നത് കേട്ടോ. കുഞ്ഞാ സ്കൂൾ ബസ് ഇപ്പൊ വരും, വേഗം കുളിക്കാൻ നോക്ക്. അച്ചുവിന്റെ വെള്ളാക്കാനുള്ള പരിപാടി. അത് കഴുക്, താഴെ വിടില്ലേ, കഴുകിയിട്ട് വാ, തുടയ്ക്കാൻ നിൽക്കണ്ട. എന്താ മുത്തേ വാരി തന്നോ? ഞാൻ കഴിച്ചാ ഈ ഇതൊക്കെ കൂട്ടി കഴിക്ക്. പുട്ടില് തേങ്ങയൊക്കെ ഇട്ടിട്ട് കൂട്ടി കഴിക്കുമ്പോഴേ രസം ഉണ്ടാവും.
പപ്പടം വേണം.
പപ്പടോ? പപ്പടം ഇല്ലടാ മുത്തേ.
ചൂടാവട്ടെ, അതാ പറഞ്ഞ സമയം വൈകുന്നേ.
വെള്ളം ചൂടാക്കിയപ്പോ വിളിച്ചപ്പോ കുളിക്കാൻ വന്നില്ല. ഞാൻ ആ ചോറിന്റെ മുകളിൽ വെള്ളം തിളപ്പിച്ച് വെച്ചൊക്കെയായിരുന്നു. അപ്പൊ അവൻ അങ്ങോട്ട് ലോലോ പാടി ഇങ്ങോട്ട് ലോലോ പാടി. ഇപ്പോഴോ
ഈ വെള്ളം തണുപ്പായില്ലേ?
ഒരു മഴ പെയ്തിട്ടേ ഉള്ളൂ, അപ്പക്കാണ് ഇപ്പൊ അവന് തണുപ്പ്. അവനിന്ന് സ്കൂളിൽ പോണമെന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇന്ന് എന്തിനാ പോണില്ലേ കുഞ്ഞോ? കണ്ടോ
ശനിയാഴ്ച സ്കൂളിലേക്ക് പോയിട്ട്
അച്ചുവിന്റെ വെള്ളാക്കല് കഴിഞ്ഞു. അമ്മ കിച്ചുട്ടൻ വെള്ളം കൊണ്ടേടാ ആക്കിയടാ. ഇല്ലല്ലോ. കിച്ചുട്ടന്റെ എന്താ അവൻ ചോറ് കൊണ്ടുപോയില്ല, അവന് ഉരുളക്കിഴങ്ങ് വറുത്ത്. ഇത് മൊത്തം കഴിക്ക് രാവിലെ ഒരു എന്നാ ഒരു കഷ്ണം കിച്ചു. എന്താണ് അവർക്ക് പലഹാരം? ആ ഇതാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരുന്ന് കഴിക്ക്, മെല്ലെ കഴിച്ചാൽ.
അത് കൊണ്ടേ വെക്ക്, എവിടെയെങ്കിലും ഉണ്ടാ പിന്നെ മറക്കേ.
അവർക്ക് ചോറാണ് പറഞ്ഞാൽ നാല് വായ വേഗം കഴിക്കും കേട്ടോ. പലഹാരമാണ് പറഞ്ഞാൽ എന്തൊരു മടിയാന്നറിയോ. വെള്ളം ചായ വേണോ? ചായ എടുത്ത് കുടിച്ചാൽ മുട്ടി, ചായ എടുത്ത് കുടിച്ചോ വേണ്ടേ? എന്താണ്?
ആവി പോവാനാട്ടോ. കുറച്ചെടുത്ത് ചൂടാറട്ടെ. ഉരുളക്കിഴങ്ങ് ആക്കി വെച്ചാൽ അച്ചു അവൾക്ക് വേണ്ടത് ടവലിലാക്കിയിട്ട് കൊണ്ടുപോകും. അച്ചുട്ടിയെ അമ്പാഴങ്ങ ഉപ്പിലിട്ടത് വേണോ? അച്ചു അമ്പാഴങ്ങ ഉപ്പിലിട്ടത് വേണോ? വേണ്ട, ഇന്ന് തന്നെയുള്ളൂ കേട്ടോ. പുളിയിഞ്ചി വേണോ കുഞ്ഞോളെ? പുളിയിഞ്ചി വേണോ അച്ചുട്ടി? അച്ചാറോ? അച്ചാറും വേണ്ട. ആ പുളിയിഞ്ചി അച്ചാറൊന്നും വേണ്ട. അനിയനൊക്കെ ചോറിനിട്ടാ പോയിട്ടോ. രാവിലെ വെള്ളച്ചോറിനിട്ട് പോയി. ഇവിടെ കടയിൽ പോയപ്പോഴേ പഴം കിട്ടിയില്ല. ഞാൻ പഴം ഉണ്ടാവും വിചാരിച്ച്. എന്താ ചുമ്മാ പൊതിഞ്ഞോ? ഇതെടുത്ത് വെച്ചില്ലേ, സ്പൂൺ എടുത്ത് വെച്ചില്ലേ? കിച്ചു നേരത്തെ അവൻ്റെ കഴിഞ്ഞപ്പോൾ അവൻ ആരും കാത്തുനിന്നിട്ടില്ല. അവൻ വേഗം പോയേക്കണു കേട്ടോ. ഇന്ന് രാവിലെ പോണില്ല പറഞ്ഞിട്ട് സങ്കടപ്പെട്ടപ്പോൾ വിചാരിച്ചു ഇന്നത്തെ ദിവസം ഇങ്ങനെ ആയിരിക്കും, ദേഷ്യമായിരിക്കുന്നു. പക്ഷെ പോയി. ഇതിലൊഴിക്കണം അങ്ങനെ. അവർക്ക് കറി വേണ്ട പറഞ്ഞിട്ട് അവർ കറി കൂട്ടിയില്ല. കഴിച്ചാട്ടാ. ചായ വേണ്ടേ? ചായ തീയേ തീയ്. ചേമ്പുണ്ടല്ലോ മോരുക്കൂട്ടാൻ വെക്കാൻ. ചായ തട്ടെ? ഇതാ ചായ ചൂടാക്കണേ. ഉപ്പേരിക്കടുപ്പത്തേക്കിട്ടെ. നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് വറുത്തത് മതിയേ പറഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് വറുത്ത് വെച്ചിട്ടുണ്ട്. വയറ് നിറച്ച് കഴിച്ചോട്ടോ. അമ്മുട്ടിക്ക് 12 മണി വരെ ഉള്ളൂ കേട്ടോ ക്ലാസ്. 12 മണി കഴിഞ്ഞാൽ അമ്മൂന് ഇങ്ങോട്ട് വരും. അപ്പം അവൾക്ക് ചോറ് കൊണ്ടുപോകണ്ട അത്രേ. ലമ്മു അപ്പം അതാ ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കഴുകാനുള്ള പാത്രങ്ങൾ കഴുകട്ടെ. ഇപ്പൊ ഏട്ടമ്മൂനെ കൊണ്ടൊക്കെ പോവല്ലേ.
പിന്നെ മൂട് കണ്ടോ?
ഇതാ കുറച്ച് പാത്രം കഴുകാണ്ട് പാത്രം കഴുകട്ടെ. അപ്പയ്ക്ക് സുകന്യ അടിച്ചോരി കഴിയുമ്പോഴേക്കും ഞാൻ തുടയ്ക്കും കേട്ടോ. അവള് അപ്പയ്ക്കും കുട്ടിക്ക് തിന്നാൻ കൊടുക്കും. തിന്നാൻ കൊടുക്കണ്ടടി. അപ്പയ്ക്ക് ഉപ്പേരി ആവട്ടെ. എൻ്റെ പൂ താഴെ താഴെ കിടക്കാനുള്ളതാണ് കേട്ടോ. രാവിലെ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കും, വൈകുന്നേരമായ അന്ന് ഞാനുണ്ടാക്കി എൻ്റെ തലേന്ന്. കുട്ടികളുടെ ക്രയോൺസ് ഇനി ഓരോന്ന് കൊണ്ടേ കളയും, എന്നിട്ട് പിന്നെ അത് കിട്ടൂല. സുകന്യേ കഴിഞ്ഞോ? അടുക്കളയുടെ താഴ്ഭാഗം തുടയ്ക്കാണ്ട് കേട്ടോ. താഴത്തെ ഭാഗം മോള് വീതനി ഇതൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ട്. അതാ കുറേ തുണികളുണ്ട് തിരുമ്പാൻ. ഇതൊക്കെ സോപ്പ് പൊടിയിലിട്ടിട്ട് വെക്കട്ടെ കേട്ടോ. കുട്ടികളുടെ യൂണിഫോമിലൊക്കെ നല്ല ചളിയായിരിക്കും. എന്താ വെച്ചാൽ ഓട്ടത്തിനും ചാട്ടത്തിനൊക്കെ എല്ലാവരും കൂടിയതും കൊണ്ടേ വൈകുന്നേരം വരുമ്പോഴേക്കും ചളിയിൽ പെനിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇതാണ്ടോ പുഴു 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 ഉണ്ട് എൻ്റെ മേത്തുനിന്ന്. ആകെയുള്ള ബുദ്ധിമുട്ട് ഇതാണ് കേട്ടോ. കണ്ടോ, വേഗം കുളിച്ചിട്ട് വന്നിട്ട് വേണം കഴിക്കാൻ. കഴിക്കേണ്ട സമയമൊക്കെ ആവാറായി കേട്ടോ. 10:30 11 മണിക്കൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു 9:45 ആയി. ഈ കുളിയൊക്കെ കഴിയുമ്പോഴേക്കും ആ സമയം. ഒരാൾക്ക് തുടയ്ക്കണേൻ്റെ ഇടയിൽ വിശപ്പ് വന്നു. ഇരുന്ന് കഴിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നിന്ന് കഴിക്കുക.
ഇത് ചെക്കന്മാര് പുറത്തെത്തുന്നില്ല. അങ്ങനെ പഞ്ചസാര കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇത് ഉറുമ്പ് വരും, ഉറുമ്പ് വരും.
എന്നാ കഴിച്ചോ, എന്തായാലും കഴിച്ചോളെ. എന്താ കണ്ടോ, നിന്ന് കഴിക്കാൻ ഇരുന്ന് കഴിക്കാനും കൂടി സമയമില്ലാണ്ട് നിന്ന് കഴിക്കണത്. അവള് മീൻകറി വെച്ചാല് പുട്ടിന് കഴിക്കും, സാമ്പാർ വെച്ചാൽ പുട്ടിന് കഴിക്കും. അവൾ ഏത് കറി ഉണ്ടോ അതൊക്കെ പുട്ടിന് കൂട്ടും കേട്ടോ. ഇത് ഈ പുട്ടിന് മാത്രല്ല, അമൃതം പൊടിയും കൊണ്ടുള്ള പുട്ട് മധുരമുള്ളതല്ലേ. ആ മധുരമുള്ള പുട്ടിക്ക് ഈ എല്ലാ കറി, മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ മീൻകറി കൂട്ടിട്ട് കഴിക്കുന്ന ഒരു വ്യക്തിനെ കണ്ടിട്ടുണ്ടോ സുകന്യ?
ഞാനല്ല ചെയ്യും, കൊറേ പേരൊക്കെ ചെയ്യും.
എനിക്ക് എന്താ മധുരമുള്ളതിൽ എരിവ് ഇഷ്ടമല്ല. അങ്ങനെ കൂട്ടി കഴിക്കണതില്ലേ തീരെ ഇഷ്ടമല്ല. പപ്പടമൊക്കെ കൂട്ടി കഴിക്കുന്നത്. ഞാൻ പിന്നെ രാവിലെ എന്താ വെച്ചാൽ പുട്ടല്ല കേട്ടോ, എനിക്ക് കഞ്ഞി കുടിക്കണം, കുറച്ച് കഞ്ഞി കുടിക്കണം. കഞ്ഞി കുടിച്ചാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ കുളി കഴിയട്ടെ. നിന്റെ കഴിഞ്ഞില്ലേ? കുട്ടികളെ മേലെ കഴിച്ചോ? കുഞ്ഞുണ്ണി അംഗനവാടി പോണില്ലേ? ആ അവ പോണ്ട്. കുളി കഴിഞ്ഞു.
അത്രേ ഇടുള്ളൂ കേട്ടോ പൗഡർ. അങ്ങനെയൊക്കെ ഇത് ഇവിടെ അച്ഛനെ ഉള്ള സമയത്ത് ഞാൻ പൗഡർ ഒന്നും ഇടുന്നില്ല കേട്ടോ. വെറും പൊട്ട് മാത്രമേ ഇടുള്ളൂ. പൊട്ടും ചന്ദനക്കുറി. അപ്പം അച്ഛൻ ചീത്ത പറയും, തുള്ളി പൗഡർ ഇട്ടൂടെന്ന്. അപ്പം എൻ്റെ കുങ്കുമം കഴിഞ്ഞേക്കണു കേട്ടോ. ഞങ്ങൾ പിന്നെ കടയ്ക്ക് പോയിട്ടില്ല. എൻ്റെ കഴിഞ്ഞ് പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല. സുവിൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി മറിച്ചിട്ടൊക്കെ എടുക്കും. ഒന്നേ ഉള്ളൂ പറഞ്ഞാൽ ചിലത് കഴിയണ വരെ രണ്ടുപേരും എടുക്കും. പൗഡറൊക്കെ ഇപ്പോൾ ഒന്നെന്നെ ഉള്ളൂ കേട്ടോ. എവിടെയാണ് കുങ്കുമം?
അലമാറേൻ്റെ ഉള്ളിൽ.
ആ ഫോണ് കണ്ട് കിടക്കുകയാണല്ലേ അമ്മയും മകനും.
അമ്മയല്ല മകൻ, അല്ല അമ്മയല്ല, സോറി, മകനല്ല അമ്മ.
എവിടെ
അതാ ചെറുതിലെ ആ കുഞ്ഞതിലെ കിട്ടിയാ.
എന്താ ഒരു ഡസം പൗഡറാണ് ഇവിടെ കളഞ്ഞേക്കണത്.
ഈ ചെക്ക പൂട്ടതൊന്നും പൂട്ടിക്കുക. ഞാനിവിടെ കുട്ടിക്ക് തുണിട്ട് കൊടുക്കിരുന്നു. അപ്പൊ അവൻ അവിടെ പൂട്ടതാണ്.
നന്നായി.
വെറുതെ വിട്ടുകൊണ്ട് കളിയന്നത്.
നമുക്ക് ഇപ്രാവശ്യം എന്താ പൗഡർ കിട്ടിയതാണിത്. അതാ കഴിഞ്ഞു. ഇനി കഞ്ഞി കുടിക്കട്ടെ കേട്ടോ, വിശന്നിട്ട് വയ്യ. പപ്പുല്ലേ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ ഭയങ്കര വാശിയാ. ചൂട് ചോറ് ഇനി വെള്ളട്ടാ. എനിക്ക് മാത്രം കഞ്ഞി കുടിക്കുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്താ കഞ്ഞി കുടിക്കില്ല. അപ്പോൾ അവർക്കൊക്കെ ചോറാണ് ഇഷ്ടം. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. രാവിലത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ടേ കഴിക്കാൻ എപ്പോഴും നേരം വൈകും കേട്ടോ. തുണി തിരുമ്പി അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി അത് കൊണ്ടുവന്ന് തോരടണം. അമ്മ അടുത്ത വീട്ടിലേക്ക് പോയി. കുറച്ച് നേരം നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പേക്ക് എൻ്റെ കൂട്ടാൻ വെക്കുന്ന പരും കഴിയും. ഇതാ കുട്ടികൾക്കെടുത്ത ഉരുളക്കിഴങ്ങില്ലേ വറുത്തതും പേരും ഇവിടെ ഒന്ന് കഴിക്കട്ടെ, അല്ലെങ്കിൽ എനിക്ക് കോഴികളില്ലേ കഴിക്കാൻ തോരും തരില്ല, അവർക്കും വേണ്ടി വരും ഞാൻ കഴിക്കണത്. ഇതാ കണ്ടാ കഞ്ഞി കുടിക്കുകയാണ് പറയുമ്പോഴേക്കും വന്ന് നിൽക്കുക അവിടെ. ഇവിടെ സാമ്പാർ വെച്ചാലടക്കം കഷ്ണം കളയിട്ടോ. പക്ഷെ മോരുക്കൂട്ടാൻ വെക്കുമ്പോൾ അതിലത്തെ കുമ്പളങ്ങിയും ചേമ്പും ഒക്കെ മക്കൾ കഴിക്കും. എന്നാൽ നമ്മൾ ചേമ്പില്ലേ, ചേമ്പും കുമ്പളങ്ങിയും പാടെ കൂട്ടിയിട്ട് മോരുക്കൂട്ടാൻ വെക്കുകയാണ്. പക്ഷെ അനിയേട്ടന് മോരുക്കൂട്ടാൻ ഇഷ്ടമല്ല കേട്ടോ. അനിയേട്ടന് തീരെ പിടിക്കാത്തൊരു കൂട്ടാണെങ്കിൽ ഇതേ ഇല്ല. അവർക്ക് സാമ്പാർ വെച്ചാലും കുഴപ്പമില്ല, മുളക് വറുത്തുള്ളി വെച്ചാലും കുഴപ്പമില്ല. മോരുക്കൂട്ടാൻ വെക്കുമ്പോൾ എനിക്ക് കുറച്ച് മോരെടുത്ത് വെച്ചാൽ മതി അറിയും. എനിക്കാണ് പറഞ്ഞു വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അതാ തോനെ ഇനിയിപ്പോൾ ഇത് കഷ്ണം കുറച്ചെടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളത് ആ കഷ്ണങ്ങളൊക്കെ തോനെടുത്തു. പിന്നെ സൂന്യ അതാ പൊന്നൂസിനെ ഉറക്കുകയാണ്. അമ്മ സീരിയൽ കാണണം കേട്ടോ. സുന്ദരി സുന്ദരി നമ്മൾ രാവിലത്തെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഉച്ചത്തെ കൂട്ടാൻ വെക്കുള്ളൂ. ഒരു 11 മണിയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചത്തെ കൂട്ടാൻ ഉച്ചയ്ക്ക് കൊടുക്കും, വൈകുന്നേരത്തേക്ക് കൊടുക്കും, നാളെ രാവിലേക്കും ചിലപ്പോൾ ഉണ്ടാവും. ഇന്നുണ്ടാ കുറച്ച് മീൻകറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ രാവിലെ കഴിക്കാനുണ്ടാവലുണ്ട്. ബസ് പോണു. കോഴികൾ പാട്ട് പാടിയിട്ട് നേരത്തെ ഈ തുണി തോരയിടാൻ നിന്നാണ് കേട്ടോ. അപ്പേക്കും മഴ ചാറുന്ന പോലെ തോന്നിയിട്ടേ ഞാൻ തോരട്ടില്ല. ഇനി മഴ ചാറിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോണ്ടേ. മോരുക്കൂട്ടാൻ ഉണ്ടാക്കണം ഒന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം മോരുക്കൂട്ടാൻ ഉണ്ടാക്കണ വീഡിയോ 2 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നാളേക്കിതാ അരി വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്, അരി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നാളെ അപ്പം ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മഴ വരുന്നുണ്ട്, തുണികളൊക്കെ ഇപ്പം എടുത്തിട്ട് ഓടേണ്ടി വരുന്ന തോന്നുന്നു കേട്ടോ. പിന്നെ പണിയൊക്കെ കഴിഞ്ഞു, ഉപ്പേരിയായി, കൂട്ടാനായി. എന്താണെന്നറിയോ ഇതിലധികം കുക്കിംഗ് ഉൾപ്പെടുത്താതിരുന്നത് മോരുക്കൂട്ടാനും പിന്നെ ഉപ്പേരിയാണോ എന്ന് വെച്ചാൽ നമ്മൾ ഉപ്പേരി ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാണിക്കണ്ട വിചാരിച്ചില്ല. ഏട്ടൻ പുറത്ത് പോയപ്പോൾ പിന്നെ വീഡിയോ പിടിച്ചു തരാൻ ആളുണ്ടായില്ല കേട്ടോ, അതും കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.